ചെങ്ങന്നൂരിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി വൈദ്യുതി തൂൺ ഇടിച്ചു തകർത്ത് മതിലിലേക്ക് ഇടിച്ചു കയറി. എം സി റോഡിൽ ഹാച്ചറിക്ക് സമീപം പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. എം സി റോഡിൽ ഹാച്ചറിക്ക് സമീപം പുലർച്ചെ ഒരു മണിയോടെയാണ് അപകടമുണ്ടായത്. ചെങ്ങന്നൂർ ഭാഗത്തു നിന്നും വന്ന ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് എതിർവശത്തെ നടപ്പാതയിലേക്ക് കയറി ഇരുമ്പ് വൈദ്യുതി തൂണിൽ ഇടിക്കുകയായിരുന്നു. വൈദ്യുതി തൂൺ വളഞ്ഞ് ലോറിയുടെ മുകളിലേക്ക് വീഴുകയും കമ്പികൾ പൊട്ടി വീഴുകയും ചെയ്തെങ്കിലും മറ്റ് അപകടമൊന്നും ഉണ്ടായില്ല. നടപ്പാതയുടെ വശത്തെ കൈവരികളും തകർന്നു. സമീപത്തെ കെട്ടിടത്തിന്റെ മതിലിൽ ഇടിച്ചാണ് ലോറി നിന്നത്. ഡ്രൈവർക്ക് സാരമായ പരിക്കുകളൊന്നുമില്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്ന് പറയുന്നു. ഒപ്പം രാത്രിയിൽ കല്ലിശ്ശേരിയിലും സെഞ്ചുറി ജംഗ്ഷനിലും അപകടമുണ്ടായിട്ടുണ്ട്. ചെങ്ങന്നൂർ പോലീസ് എത്തി ഗതാഗത തടസ്സം ഒഴിവാക്കി. വൈദ്യുതി വകുപ്പ് ജീവനക്കാരും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Chengannur.